ഇതാണ് കാട്ടുപാവല്. കാട്ടുപാവയ്ക്ക എന്താണ് ഇത്ര വലിപ്പമാകത്തുള്ളൂ. ഇതിൻ്റെ പച്ചയാണ് കിടക്കുന്നത്. കണ്ടില്ലേ? ഇതിൽ കൂടുതൽ വലിപ്പം വെക്കുക. ഇത് പഴുത്തതാണ്, വളരെ ചെറുതാണ്, ഇത്രയേ ഉള്ളൂ കാട്ടുപാവയ്ക്ക.
ഞങ്ങളെ വെള്ളം തരാമോ?
വെള്ളമോ? വെള്ളം ഇല്ലല്ലോ. കാട്ടുപാവയ്ക്ക കണ്ടോ, ഇത്രയേ ഉള്ളൂ കാട്ടുപാവല്. ഇത്രയും വലിപ്പമാകത്തുള്ളതേ, ഇത്രയും വലിപ്പമേ വെക്കത്തുള്ളൂ. ഇത് ചെറുതൊരെണ്ണം പറിച്ചാൽ പോലെ കുഞ്ഞ്.
എന്നിട്ട്
കാട്ടുപാവയ്ക്ക നല്ല കയ്പാണ്.
ഈ താടി എനിക്കിടി, അതെനിക്ക് പറിച്ചതാ പറിച്ചതാ.
ഇതാണ് ഇവിടെ ചൊച്ചക്ക എന്നറിയപ്പെടുന്ന സാധനം. ചൊച്ചക്ക.
പറിക്കേ?
വേണ്ട, ആ വിളഞ്ഞിട്ടില്ല. ചൊച്ചക്ക. ഇനി ഇതൊരു ചേമ്പാണ്. ഈ ചേമ്പ് ചീരച്ചേമ്പെന്ന് പറയും. ചീരച്ചേമ്പ് കറി വെക്കാൻ വേണ്ടി ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നതാണ് ചീരച്ചേമ്പ്. ഇതാണ് ചതുരപ്പയർ.
ചതുരപ്പയർ.
ആ, ചതുരപ്പയർ. ഇതൊന്നും ഇപ്പം കാണാനുമില്ല, ഒന്നുമില്ല. കണ്ടോ, അടിപൊളിയല്ലേ? ഇത് വേറൊരു ടൈപ്പ് പയർ കണ്ടോ. ഇതാണ് വേലിച്ചീര എന്ന് പറയുന്ന സാധനം. കണ്ടോ, ചെറിയ ഇലയായിരിക്കും, നല്ല ടേസ്റ്റാണ് വേലിച്ചീര. ഇത് ഒരു കാട്ട് കത്രിക്ക എന്ന് പറയുന്ന സാധനം. ഇത് നല്ല ടേസ്റ്റാണ് കറി വെക്കാൻ. പപ്പായക്ക് വലിയ പൊക്കമൊന്നുമില്ല കേട്ടോ. കണ്ടോ, പപ്പായ. ഇതാണ് ഇത് ഇതിൻ്റെ കാട്ടുപാവയ്ക്കയുടെ വിത്ത്.